ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 15-ാമത്തെ അധ്യായത്തിലെ 11 മുതൽ 32 വരെയുള്ള തിരുവചന ഭാഗമാണ് നാം ഇന്ന് ധ്യാന വിഷയമാക്കുന്നത്. ലൂക്കാ സുവിശേഷം 15-ാമത്തെ അധ്യായം യേശുനാഥൻ അനുതാപത്തെക്കുറിച്ച് നമ്മെ ഓർമ്മിപ്പിക്കുന്ന മൂന്ന് കഥകളുടെ ശേഖരമാണ്. ആദ്യത്തെ കഥ നല്ല നഷ്ടപ്പെട്ടു പോയ ആടിൻ്റെ കഥയാണ് എങ്കിൽ, രണ്ടാമത്തേത് നഷ്ടപ്പെട്ടു പോയ നാണയത്തിൻ്റേതാണ്. മൂന്നാമത്തെ കഥയാണ് ഇന്ന് നമ്മൾ വചനവിചിന്തന വിഷയമാക്കുന്ന ധൂർത്തപുത്രൻ്റെ ഉപമ. നഷ്ടപ്പെടലുകളും തിരിച്ചു കിട്ടലുകളുമാണ് ഈ മൂന്ന് കഥകളിലെയും പ്രമേയം. രണ്ടാമത്തെ കഥയിൽ നഷ്ടപ്പെട്ടു പോയ നാണയത്തിന് വേണ്ടി വല്ലാതെ തിരയുന്ന, കഷ്ടപ്പെടുന്ന, അതിൻ്റെ വിലയറിഞ്ഞ് അതിനുവേണ്ടി മെനക്കെടുന്ന ഒരു വീട്ടമ്മയെയാണ് അവതരിപ്പിക്കുക. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്ന ഒരുപാട് മക്കൾ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ഇടവകയിലും നമുക്ക് ചുറ്റുമൊക്കെയുണ്ട്. അവരിലേക്ക് നമ്മുടെ കണ്ണുകളൊന്ന് പായിക്കണമെന്ന്, അവരെ ചേർത്ത് ദൈവത്തിൻ്റെ ആലയിൽ എത്തിക്കലാണ് നമ്മുടെ കടമയെന്ന് തിരിച്ചറിയാനാണ് ആ ഉപമ. ഒന്നും മൂന്നും കഥകൾ തമ്മിൽ വലിയ ആത്മബന്ധമുണ്ട്. രണ്ട് കഥകളിലും പ്രമേയമായിട്ട് തീരുന്നത് കുഞ്ഞാടും ധൂർത്തപുത്രനുമാണ്. രണ്ട് കഥകളിലും നല്ല ഇടയനുണ്ട്, നല്ല അപ്പനുണ്ട്. ഇടയനെ തേടിയിറങ്ങുന്ന, ആടിനെ തേടിയിറങ്ങുന്ന ഇടയനെയും ധൂർത്തപുത്രൻ്റെ വരവ് കാത്തിരിക്കുന്ന അപ്പനെയുമാണ് വചനത്തിൽ നമ്മൾ കണ്ടെത്തുന്ന മറ്റു രണ്ട് കഥാപാത്രങ്ങൾ. പക്ഷേ ഈ രണ്ട് കഥകൾ വരികൾക്കിടയിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുന്ന വലിയൊരു യാഥാർത്ഥ്യം, നഷ്ടപ്പെട്ടു പോയ ആടിന് ഇടയനെ കണ്ടെത്താനാവുക, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോയ ആടിനെ ഇടയന് കണ്ടെത്താനാകുന്നത് ഇടയൻ രാത്രി മുഴുവൻ അന്വേഷിച്ചതുകൊണ്ട് മാത്രമല്ല. ആ അന്വേഷണത്തിൻ്റെ ഇടയിൽ ചെവിയോർത്ത് കാതോർത്ത് തൻ്റെ കുഞ്ഞാടിൻ്റെ സ്വരം കേൾക്കാൻ കൊതിക്കുന്ന ഒരു ഇടയൻ്റെ ചിത്രം കൂടിയുണ്ട്.
ഉറക്കെ വിളിച്ചു കഴിയുമ്പോൾ കുഞ്ഞാട് കരയും ഉറക്കെ. ആ കരച്ചിലിൻ്റെ ദിക്ക് തിരിച്ചറിഞ്ഞിട്ടാണ് ഇടയൻ ആടിൻ്റെ അടുക്കൽ എത്തിച്ചേരുക. ആടിനൊരു റോളുണ്ട്, ഉറക്കെ കരയാനുള്ള ഒരു റോള്. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട തിരുവചന ഭാഗത്ത് ധൂർത്തപുത്രൻ്റെ റോള് ഇത് തന്നെയാണ്. ധൂർത്തപുത്രൻ അപ്പൻ്റെ ഭവനത്തിൽ നിന്ന് ഓഹരി ശേഖരിക്കാൻ ചെന്നപ്പോൾ അപ്പൻ മറുവാക്കൊന്നും പറഞ്ഞില്ല, തരില്ലെന്ന് പറഞ്ഞില്ല, എല്ലാം കൊടുത്തു വിട്ടു. അവനാവശ്യമായതും അവൻ അർഹിക്കുന്നതുമെല്ലാം ഭാഗം ചെയ്ത് ഉടമ്പടി ചെയ്ത് അവൻ്റേതാക്കി മാറ്റി. അവനതെല്ലാം വിറ്റ് ദൂരദേശത്തേക്ക് പോയെന്നും ധൂർത്തടിച്ച് അത് നശിപ്പിച്ചു എന്നും വചനം പറയുന്നു. ഈ സുവിശേഷ ഭാഗത്തിൻ്റെ അവസാന ഭാഗത്ത് പ്രത്യക്ഷപ്പെടുന്ന മൂത്തപുത്രനാണ് ഈ പണം അവൻ ദുരുപയോഗിച്ച വഴികളെക്കുറിച്ചുള്ള ഒരു സൂചനയൊക്കെ നൽകുന്നത്. അതൊരു ആരോപണം എന്നതിനപ്പുറത്ത് നമ്മുടെ മുമ്പിൽ മറ്റ് തെളിവുകളുടെ അടിസ്ഥാനത്തിലല്ല. വേശ്യകളോടൊത്ത് നിൻ്റെ പണം ധൂർത്തടിച്ച, നിൻ്റെ സ്വത്ത് ധൂർത്തടിച്ച അവൻ തിരിച്ചു വന്നപ്പോൾ അവനെ നീ സ്വീകരിച്ചോ എന്ന മൂത്തപുത്രൻ്റെ ചോദ്യമാണ് നമ്മുടെ മുമ്പിലുള്ള ഏക തെളിവ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ തൽക്കാലത്തേക്ക് ഈ മൂത്തപുത്രനെയും ഈ നല്ല അപ്പനെയും ഒക്കെ ഒന്ന് മാറ്റി നിർത്തിയിട്ട് ധൂർത്തപുത്രനെ തന്നെ നമ്മുടെ പ്രമേയമാക്കി മാറ്റണം. കാരണം ഈ ധൂർത്തപുത്രൻ ഈ കഥയിലെ നായകനാണ്. അവൻ്റെ റോള് ചെറുതല്ല. അവൻ അപ്പൻ്റെ ഓഹരിയിലായി ലഭിച്ച സ്വത്ത് മുഴുവൻ വിറ്റ് ആ സ്വത്തുമായി ദൂരദേശത്തേക്ക് പോയി. അവനൊരുപക്ഷെ അതുകൊണ്ട് വ്യാപാരം ചെയ്തിട്ടുണ്ടാകും, ഒരുപക്ഷെ അവൻ കൃഷി ചെയ്തിട്ടുണ്ടാകും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ രീതിയിൽ ധനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികൾ അവൻ ആവിഷ്കരിച്ചിട്ടുണ്ടാകും. എല്ലാം പൊളിഞ്ഞു, മൊത്തത്തിൽ തകർന്നു അവൻ. മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ എന്ന് പറയുന്നത് പോലെ അവൻ്റെ കയ്യിലുണ്ടായിരുന്നതെല്ലാം നഷ്ടപ്പെട്ടപ്പോൾ ആ ദേശത്തൊരു ക്ഷാമം കൂടി വന്നു. കഥ ഈ ധൂർത്തപുത്രനെ എത്തിച്ചു നിർത്തുന്ന സ്ഥലം പന്നിക്കൂട. പന്നിക്കൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ പന്നിക്കൂടൊക്കെ നമ്മുടെ വീടുകളിലുള്ളതൊക്കെ നമുക്കറിയാം. വൃത്തികെട്ടൊരു സ്ഥലം, ദുർഗന്ധം ഒഴിയാത്ത സ്ഥലം.
പന്നിയെ വളർത്തിയിരുന്നതിൻ്റെ ഉദ്ദേശമൊക്കെ എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാതെ ഇവിടെ ഇരിക്കുന്ന കാർന്നോമാർക്കെങ്കിലും തിരിച്ചറിയാനാകും. ചീഞ്ഞളിഞ്ഞ ഒരു സ്ഥലം. അവിടെ ധൂർത്തപുത്രനെത്തി. ആ പന്നി തിന്നുന്ന തവിട്, കൂട്ടിക്കിടക്കുന്ന പന്നിക്ക് എന്ത് ഭക്ഷണമാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് നമുക്കറിയാമല്ലോ. ചക്കയും കപ്പയും മാങ്ങയും കിട്ടുന്നതെല്ലാം വെട്ടി അരിഞ്ഞ് ഇടും. അത് ചെളിക്കകത്ത് നിന്ന് പൂഴ്ത്തി ഓരോരോ ഓളം വെച്ച് ബഹളം വെച്ചൊരു കുഴമ്പ് പരുവത്തിലാണ് അവൻ കഴിക്കണേ. അങ്ങനെ അവൻ കഴിക്കുന്ന തവിടെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ നന്നായിരുന്നു, എൻ്റെ വിശപ്പടക്കാമായിരുന്നു എന്ന് കൊതിക്കുന്ന വലിയ വീട്ടിലെ അച്ചായൻ്റെ മകനാണ് ഈ ചാണകത്തറയിൽ പന്നിക്കൂട്ടിൽ ചെന്ന് കിടക്കുന്നത്. പ്രിയപ്പെട്ടവർ, ഈ പന്നിക്കൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അധപ്പതനത്തിൻ്റെ ഏറ്റവും താഴ്ന്ന സ്ഥലമാണ്. ഇനി താഴോട്ട് പോകാനൊന്നുമില്ല. ഏറ്റവും താഴെ തകർച്ചയുടെ പ്രതീകമായിട്ടവൻ മാറി, തകർച്ചയുടെ മറുവാക്കായിട്ടവൻ മാറി. ആ പന്നിക്കൂട്ടിൽ വെച്ച് അവന് വിവേകമുണ്ടാകുന്നു, തിരിച്ചറിവുണ്ടാകുന്നു, സുബോധമുണ്ടാകുന്നു. അവിടെ നിന്ന് ചാടി എഴുന്നേറ്റിട്ട് അവൻ്റെ ഒരു മടക്കയാത്രയുണ്ട്. ആ മടക്കയാത്ര വലിയ സ്വപ്നങ്ങൾ കണ്ടുകൊണ്ടൊന്നുമല്ല. ഒരുപാട് സ്നേഹിക്കുന്ന അപ്പനെ ആ അപ്പനായിരിക്കുന്ന അവസ്ഥയിൽ തിരിച്ചറിയാൻ പോലും സാധിക്കാതെ ഈ മകൻ അപ്പനോട് പറയാൻ കാണാതെ പഠിച്ച ഡയലോഗിൽ, നിൻ്റെ മകനെന്ന് വിളിക്കപ്പെടാൻ എനിക്ക് യോഗ്യതയില്ല, വേലക്കാരനായിട്ടെങ്കിലും സ്വീകരിക്കണം എന്ന പ്രമേയം നമ്മൾ കാണുന്നുണ്ട്. ഈ ഡയലോഗുമായിട്ടാണ് അവൻ അപ്പൻ്റെ ആലയിലേക്ക് തിരിച്ചു ചെല്ലുന്നത്. നമ്മൊന്ന് തിരിച്ചറിയണം, ഈ കഥയിലെ അപ്പൻ നഷ്ടപ്പെട്ടു പോയ മകനെ തേടി ഇറങ്ങിയിരുന്നില്ല. ആടിനെ തേടുന്ന ഇടയനെ പോലെ ഒന്നും ചെയ്തില്ല. അയാൾ വീട്ടിൽ തന്നെ ഇരുന്നു. പക്ഷേ ആ ഇരിപ്പ് വഴിക്കണ്ണുമായിട്ടാണ്, വാർദ്ധക്യം തളർത്താത്ത ശരീരവുമായിട്ട് അദ്ദേഹം ആ വീടിൻ്റെ ഉമ്മറക്കോലായിലിരിക്കുകയാണ്, ദൂരേക്ക് ദൃഷ്ടി പതിപ്പിച്ച് ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ മകൻ തിരിച്ചു വരുമെന്ന പ്രതീക്ഷയോടെ അവൻ കാത്തിരുന്നു. അതുകൊണ്ടാണ് പറമ്പിൻ്റെ ഏതോ ഒരു മൂലയ്ക്ക് ഇവൻ്റെ ഒരു വെളിച്ചം കണ്ടപ്പോൾ, വെട്ടം കണ്ടപ്പോൾ ഈ അപ്പനോട് ചെന്ന് അവനെ ചേർത്ത് പിടിക്കുന്നത്. ആ സമയം അവൻ്റെ മുഖം വികൃതമായിരുന്നു. തടിയും മുടിയുമൊക്കെ നീട്ടി വികൃതമായൊരു രൂപം, ചീഞ്ഞളിഞ്ഞ മുറിവുകൾ, ജടപിടിച്ച മുടി, കീറിപ്പറിഞ്ഞ് ചന്നം ഭിന്നമായ വസ്ത്രങ്ങൾ, ഒരു ഭിക്ഷാടകൻ്റെ അവസ്ഥയെക്കാളും ദയനീയമായി പന്നിക്കൂട്ടിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ഒരു വൃത്തികെട്ട ജന്മം.
അവൻ ഈ ഡയലോഗൊക്കെ പറഞ്ഞപ്പോൾ നീ പോയി കുളിച്ചിട്ട് വാടാ എന്നല്ല, ഈ അപ്പൻ അവനെ ചേർത്ത് പിടിക്കുക, മാറോട് ചേർത്ത് പിടിക്കുക. അവൻ പറഞ്ഞ ഡയലോഗൊന്നും അപ്പൻ കേട്ടില്ല. അപ്പൻ കേട്ടതൊന്നും അപ്പൻ്റെ മനസ്സിലേശിയില്ല. വേലക്കാരനായിട്ട് സ്വീകരിക്കണമെന്ന് പറഞ്ഞപ്പം ഒരുപക്ഷെ വിതുമ്പിക്കൊണ്ട് അപ്പൻ പറഞ്ഞിട്ടുണ്ടാകും, നീ വേലക്കാരനല്ലടാ, എൻ്റെ പൊന്നുമോന. ആ മടക്കത്തെക്കുറിച്ച് വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ധൂർത്തടിക്കുന്ന പിതാവെന്നാണ്. സ്നേഹം വാരിക്കോരി കൊടുക്കുക. അവന് കയ്യിൽ മോതിരമണിയിക്കുന്നു, കാലിൽ ചെരുപ്പണിയിക്കുന്നു, അവനെ കുളിപ്പിച്ച് നല്ല കോലത്തിലാക്കുന്നു, നല്ല വസ്ത്രം ധരിപ്പിക്കുന്നു, അവന് വേണ്ടി വിരുന്നുശാല ഒരുങ്ങുന്നു, കൊഴുത്ത കാളയെ കൊന്ന് വിരുന്നൊരുക്കുന്നു അപ്പൻ. ഒരു മകൻ്റെ തിരിച്ചു വരവിൽ സന്തോഷിക്കുന്ന ഒരു അപ്പൻ. പ്രിയപ്പെട്ടവരെ, അങ്ങനൊരു അപ്പൻ നമുക്കുണ്ട് സ്വർഗത്തിൽ. അവൻ നമുക്ക് വേണ്ടി കാത്തിരിക്കുക. നമ്മൾ തിരിച്ചു ചെല്ലുന്നത് പ്രതീക്ഷയോടെ നമ്മുടെ സ്വർഗീയ പിതാവ് കാത്തിരിക്കുകയാണ്. എനിക്കും നിങ്ങൾക്കും ആണ് ഈ കഥയിൽ വലിയൊരു റോളുള്ളത്. ഒന്നാമത്തെ റോള്, ഞാൻ ധൂർത്തപുത്രനാണ് എന്ന്, ഞാൻ നഷ്ടപ്പെട്ടവനാണെന്ന്, ഞാൻ പന്നിക്കൂട്ടിലാണ് എന്ന് തിരിച്ചറിവാണ്. ഇന്ന് നമ്മളൊക്കെ ജാടയുടെ ആൾക്കാരാണ്. ഞാൻ വലിയ പുള്ളിയാണ് എന്ന് കാണിക്കുന്നതിലാണ് നമുക്കൊക്കെ ഇഷ്ടം. തെറ്റുപറ്റിപ്പോയെന്ന് നമ്മളാരും സമ്മതിക്കത്തില്ല. കൊറോണ കാലത്തിന് ശേഷം പള്ളിയിൽ പോകുന്ന ക്രിസ്ത്യാനികളുടെ എണ്ണം കുറഞ്ഞു, കുമ്പസാരിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു, കുർബാന സ്വീകരിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു. സൗകര്യത്തിന് വേണ്ടിയിട്ട് പരിപാടികളൊക്കെ വെക്കുന്നത്, കാശ് കൊണ്ട് ഡർബാർ അടിക്കുന്ന പരിപാടികളെല്ലാം ഞായറാഴ്ച ദിവസമാണ് വെക്കുന്നത്. പള്ളി പോയില്ല എന്നാ കുഴപ്പം, കുരിശ് വരച്ചില്ല എന്നാ കുഴപ്പം, കുമ്പസാരിച്ചില്ല ആരാ ചോദിക്കാനുള്ളേ? നമ്മൾ വല്ലാണ്ട് അങ്ങ് മാറിപ്പോയി. പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് ഈ ധൂർത്തപുത്രൻ്റെ റോള് നാം തിരിച്ചറിയുന്നത്. അവന് ആ പന്നിക്കൂട്ടിൽ എത്ര ദിവസം വേണേലും കഴിയായിരുന്നു. ഒരുപക്ഷെ അവിടെ ഈ പന്നിക്കൂട്ടിൽ കിടന്നവൻ മരിക്കുമായിരുന്നു. പക്ഷെ അവൻ എഴുന്നേറ്റുള്ളൊരു മടക്കയാത്ര. ഹീബ്രുവിൽ സുബ് എന്ന ഒരു വാക്കുണ്ട്. അതിൻ്റെ ഗ്രീക്ക് പരിവർത്തനം മെറ്റനോയ്യ എന്ന, എ ടോട്ടൽ ട്രാൻസ്ഫോർമേഷൻ എന്ന അതിൻ്റെ അർത്ഥം. സമ്പൂർണമായ ഒരു തിരിച്ചുവരവ്, ഒരു മടങ്ങി വരവ് ആഗ്രഹിക്കുന്നു തമ്പുരാൻ. എന്നെയും നിങ്ങളെയും ഒക്കെ സ്വാതന്ത്ര്യം തന്ന ലോകത്തിലേക്ക് അയച്ചിരിക്കുന്ന ഈശോ ഒരിക്കലും നമ്മുടെ സ്വാതന്ത്ര്യത്തിൽ ഇടപെടത്തില്ല. നമ്മുടെ വ്യക്തിപരമായ വ്യക്തിപരതകളിലേക്ക് അവൻ ഇറങ്ങി വരത്തില്ല.
എന്നാണോ എൻ്റെ വഴി തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞ് അവൻ്റെ ആലയിലേക്ക് ഞാൻ മടങ്ങിപ്പോവുക, അന്നേ യേശു എൻ്റെ ജീവിതത്തിൽ ഇടപെടും. അല്ലെങ്കിൽ നമ്മുടെ ഇടവകയിലെ കള്ളു കുടിച്ച് നടക്കുന്ന, പള്ളിയിൽ വരാത്ത, കുർബാനയിൽ പങ്കെടുക്കാത്ത, വികാരിയച്ഛനെ തെറി പറയുന്ന, മെത്രാനെ തെറി പറയുന്ന ആരൊക്കെയുണ്ട്, അവരെയൊക്കെ ചെവിക്ക് പിടിച്ച് കേരള പള്ളിക്കകത്തെന്ന് പറഞ്ഞ് കയറ്റിയിരുത്താൻ ദൈവത്തിന് പറ്റില്ലേ? അവൻ ചെയ്യില്ല. കാരണം ആദത്തിന് അങ്ങ് ഏദൻ തോട്ടത്തിൽ വെച്ച് കൊടുത്തൊരു സ്വാതന്ത്ര്യത്തിൻ്റെ ലോകമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിൽ ദൈവം ഇടപെടത്തില്ല. നീ തിരിച്ചു വരാൻ മനസ്സാകുന്നെങ്കിൽ മാത്രം, നീ മടങ്ങി വരാൻ തീരുമാനിക്കുന്നെങ്കിൽ മാത്രം നിൻ്റെ ജീവിതത്തിൽ രക്ഷ. അങ്ങനെ ഒരു മടക്കയാത്രയ്ക്ക് ധൂർത്തുപുത്രൻ തയ്യാറായി. അവൻ്റെ മുമ്പിൽ എളിമപ്പെടുന്നതിൽ, ചെറുതാകുന്നതിൽ, അവൻ ചെറുതാണ്, പക്ഷെ ആ തിരിച്ചറിവോടുകൂടി അവൻ്റെ മുമ്പിൽ വന്നൊന്ന് പ്രണമിക്കാൻ, ആ പാദം തൊട്ടൊന്ന് വന്നിച്ച് എന്നെ വേലക്കാരനായിട്ടെങ്കിലും സ്വീകരിക്കണമേ എന്ന് പറയാൻ കാണിക്കുന്ന ഒരു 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 ചെറുതാകലുണ്ടല്ലോ, അത് നമുക്ക് അനിവാര്യമാണ്. നമുക്കതും വേണം. ഈ മടക്കയാത്ര, ദൈവസന്നിധിയിലേക്കുള്ളൊരു യാത്ര, അത് സാധിക്കുന്നില്ല എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ നഷ്ടങ്ങളുടെ കഥ പറയുന്നവരായി മാറും. ധൂർത്തപുത്രൻ്റെ കഥ ട്രാജഡിയാകാമായിരുന്നു ഇവൻ തിരിച്ചു ചെന്നില്ലായിരുന്നെങ്കിൽ. തിരിച്ചു ചെന്നപ്പോഴാണ് അത് ശുഭപര്യവസായിയായ ഒരു കഥയായിട്ട് തീരുന്നത്. എനിക്കും നിങ്ങൾക്കും ഒരു റോളുണ്ട് പ്രിയപ്പെട്ടവരെ. അതവൻ്റെ സന്നിധിയിലേക്ക്, അവൻ്റെ ആലയിലേക്കുള്ള മടക്കയാത്രയാണ്. ഞായറാഴ്ചകളിലും ഇടദിവസങ്ങളിലുമൊക്കെ പള്ളിയിൽ പോയില്ലെങ്കിൽ എനിക്ക് ഫീൽ ചെയ്യണം. എൻ്റെ സന്ധ്യാപ്രാർത്ഥന ഒരു ദിവസം മുടങ്ങിപ്പോയാൽ എൻ്റെ ഉള്ളിലിരുന്ന് എന്തോ കത്തണ ഒരു ഫീൽ എനിക്കുണ്ടാകണം. ഒരു ദിവസം ജപമാല ചൊല്ലിയില്ലെങ്കിൽ എൻ്റെ ചങ്കിലിരുന്ന് ആരോ പറയണം, മോനെ നീ തെറ്റിപ്പോയില്ലേ എന്ന്. കുമ്പസാരക്കൂടിനെയും പള്ളിയെയും ഇടവകയെയും വികാരിയച്ഛനെയും മെത്രാനച്ഛനെയും ഇടവക സംവിധാനങ്ങളെല്ലാം ചേർത്ത് പിടിച്ചുകൊണ്ട് അനുഗ്രഹത്തിൻ്റെ മക്കളായിട്ട് പോകുന്ന നല്ല നാളുകൾ നമുക്ക് വേണം. സാമൂഹ്യ സേവനം ചെയ്തതുകൊണ്ട് മാത്രം സ്വർഗത്തിൽ പോകില്ല. അതിന് വേറെ ഒരുപാട് ചാനലുകളുണ്ട്. ഇത് ദൈവത്തോട് ചേർന്ന്, സഭയോട് ചേർന്ന് നമ്മൾ വളരണം. ആ ഒരു നിയോഗം സഭയിൽ നമ്മളെ ഏൽപ്പിക്കുന്നു. ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.